കേരളത്തിലെ വോട്ട് എത്ര മാറ്റി നിർത്തിയാലും സമുദായങ്ങളും ഇതൊക്കെ തന്നെയാണ് എല്ലാ സ്ഥല എല്ലാ മണ്ഡലങ്ങളിലും നിയന്ത്രിക്കുക.
അതെ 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 പി സി തോമസിന് പകരം ഈ ഈ thushar vellappally വരുന്ന സമയത്ത് ഈ പി സി തോമസിന് കിട്ടിയ ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റ് ആവുമെന്നൊരു ഒരു ചോദ്യം കൂടിയില്ലേ, അതിനെങ്ങനെയാ കാണുന്നത്? മീൻസ് അത് ഷെയറായി പോയതിന് ശേഷമായിരിക്കില്ലേ ഈഴവ വോട്ട്?
ഇപ്പോൾ കോട്ടയം മണ്ഡലത്തിൽ നമ്മൾ പോകുമ്പോൾ തന്നെ ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള കോൺഗ്രസ്സിൽ തന്നെ ഇവർക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ആൾക്കാരായതുകൊണ്ട് പിളർന്ന് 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 അങ്ങനെ ഉഴുതു പറിച്ചിട്ടൊരു സ്ഥലം പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത് തന്നെ.
അതെ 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 അതെ. എനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് കനത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ ഏകദേശം എല്ലാ സ്ഥാനാർത്ഥികളും ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോഴാണ് മൂന്ന് സ്ഥാനാർത്ഥികൾ, ഓരോ മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും എങ്ങനെയായിരിക്കും ഏകദേശം മത്സര ചിത്രം എന്നുള്ളത് നമുക്ക് മനസ്സിലായി തുടങ്ങുകയും ചെയ്യുന്നത് ഇപ്പോഴാണ്.
പ്രഖ്യാപിക്കപ്പെട്ടു. അതെ അതെ,
അതിൽ ഇപ്പോൾ അധികം ചർച്ച ചെയ്യപ്പെടാത്തൊരു ഒരു സംഘടനയാണ് ബി ഡി ജെ എസ്. പക്ഷേ ബി ഡി ജെ എസിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നുന്നു. അതിൽ ഏറ്റവും പ്രധാന അതെ കോട്ടയം മണ്ഡലത്തിൽ.
കോട്ടയം മണ്ഡലത്തിൽ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ thushar vellappally തന്നെ നേരിട്ട് മത്സരിക്കുന്നു എന്ന് പറയുന്നിടത്ത് കോട്ടയത്തൊരു അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണമല്ലോ. സാധാരണഗതിയിൽ കോട്ടയം ഒരു എന്താ പറയുക വലതു കോട്ട അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിൻ്റെ കോട്ടയാണ്, ഒരു തരത്തിലും മറിച്ചിടാൻ സാധിക്കാത്തൊരു സ്ഥലമാണ്. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഈ പറയുന്ന പോലെ ലെഫ്റ്റിൻ്റെ ഒക്കെ വോട്ട് ഷെയർ ഭയങ്കരമായി കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കോട്ടയത്ത് thushar vellappally വരുവാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അപ്പോൾ ഈ അവിടുത്തെ ഒരു സാമുദായിക സമവാക്യം എങ്ങനെയാണ്, ഈ പറയുന്ന എന്തുകൊണ്ട് തുഷാർ നേരിട്ട് മത്സരിക്കുന്നു എന്നുള്ള ചോദ്യമില്ലേ, അത് അതെങ്ങനെയാണ്?
ഇതിപ്പോൾ അതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കോട്ടയം മണ്ഡലത്തിൽ നമ്മൾ പോകുമ്പോൾ തന്നെ ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള കോൺഗ്രസ്സിൽ തന്നെ ഇവർക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ആൾക്കാരായതുകൊണ്ട് പിളർന്ന് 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 അങ്ങനെ ഉഴുതു പറിച്ചിട്ടൊരു സ്ഥലം പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത് തന്നെ.
അതെ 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 അതെ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ബി ഡി ജെ എസ് വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്.
ഉം
ഇപ്പോൾ ചാഴിക്കാടൻ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ കോൺഗ്രസ് മീൻസ് കോൺഗ്രസിനൊപ്പം ആയിരുന്നു, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പമായിരുന്നു.
ഉം അതെ അതെ
യു ഡി എഫുകാർക്ക് തന്നെ ഇപ്പോഴും ചാഴിക്കാടൻ അങ്ങോട്ട് പോയോന്ന് ആൾക്കാർ മനസ്സിലാവാത്ത ആൾക്കാരുണ്ട് ആൾക്കാരുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ സംശയം നിലനിൽക്കുമ്പം ഇത് ബി ഡി ജെ എസ് അങ്ങനെയാണ്.
അതെ ഒരു സംശയം. അതെ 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 ഉം
അപ്പം സ്വാഭാവികമായിട്ടും francis george ഉം thomas chazhikadan ഉം രണ്ട് ശക്തരായ സ്ഥാനാർത്ഥികളാണ്.
ഉം ഉം ഉം
അവർ തമ്മിലുള്ള മത്സരം സ്വാഭാവികമായും ടൈറ്റ് ആവുകയും ചെയ്യും കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ.
അതെ അതെ അതെ
ഇപ്പോൾ ഫ്രാൻസിസ് ജോർജിനെ ഇടുക്കിക്കാരനാണ്, ചിലപ്പോൾ ഇങ്ങോട്ട് അത്ര പരിചയമില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും രണ്ടുപേരെയും കേരള കോൺഗ്രസിൻ്റെ ആൾക്കാരെന്നുള്ള രീതിയിൽ പലപ്പോഴും അറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും.
ഉം അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ശക്തിപ്പെടുന്നൊരു സമയത്ത് ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നൊരു സമയത്താണെങ്കിൽ ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ തുഷാർ എത്ര പിടിക്കുന്നു എന്നുള്ളത് വളരെ നിർണായകമായിട്ട് അവിടെ വരും.
ഉം അതെ
അപ്പോൾ ഈഴവ വോട്ടുകൾ അത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി നേരിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത് കോട്ടയം മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ച് നോക്കിയാൽ കോട്ടയത്ത് പുതുപ്പള്ളി ഒക്കെ ഉള്ള യു ഡി എഫ് ഇതാണെങ്കിലും പക്ഷെ വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി പോലുള്ള മണ്ഡലങ്ങൾ കുറേ കൂടെ ഒരു ഇടത് ചായ്വുള്ള മണ്ഡലങ്ങളായിട്ടാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത്.
പ്രധാനമായും ഈഴവ വോട്ടുകൾ അല്ലേ? ഉം അതെ ഉം ഇടത് ചായവുള്ളതാണ്. ഉം
അത് ഇനിയിപ്പം ലോക്സഭാ ഇലക്ഷനിലാണെങ്കിൽ പോലും നമ്മളതിനകത്തൊരു അതിൻ്റെ ഒരു ഇത് കാണാറുണ്ട് എപ്പോഴും.
അതെ അതെ അതെ
കേരള കോൺഗ്രസിൻ്റെ ഇതൊന്നും ഏക്കാത്ത പക്ക ഇതായിട്ടുള്ള.
അതെ അതെ
പക്ഷെ അതിനകത്ത് ഏറ്റവും നിർണായകമായിട്ട് എൽ ഡി എഫിന് ഏറ്റവും അവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് സത്യത്തിൽ ഈഴവ സമുദായമാണ്.
ഉം. ഉം, ഉം.
നമ്മളങ്ങനെയാണല്ലോ കേരളത്തിലെ വോട്ട് എത്ര മാറ്റി നിർത്തിയാലും സമുദായങ്ങളും ഇതൊക്കെ തന്നെയാണ് എല്ലാ സ്ഥല എല്ലാ മണ്ഡലങ്ങളിലും നിയന്ത്രിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ബാക്കിയൊക്കെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ക്രിസ്ത്യൻ വോട്ടുകളും ഒക്കെ നിർണായകമാകുമ്പോൾ പോലും തന്നെ ചില സ്ഥലങ്ങളിലെങ്കിലും ശരിക്കും L D F vote L D എഫിന് ഈഴവ വോട്ടുകൾ വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ബി ഡി ജെ എസിന് നേരിട്ട് തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കുമ്പോൾ അത് എങ്ങനെയാണ് വോട്ടുകൾ?
ഉം. അതെ.
പിന്നെ രണ്ട് ക്രിസ്തീയ, നമ്മളവിടെ മണ്ഡലത്തിലൊക്കെ ചെല്ലുന്ന സമയത്ത് അറിയാം രണ്ട് ക്രിസ്ത്യാനികളാണല്ലോ അവർ.
ഉം, ഉം.
അപ്പം ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാൾ വന്ന് നിന്നാൽ വോട്ട് ചെയ്യാൻ നോക്കുന്ന വളരെ ചുരുങ്ങിയ ശതമാനമാണ്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അതെ
കാരണം അവർക്ക് ഇതൊന്നും അറിയില്ല, വെച്ചാൽ അറിയില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ്.
അതെ
ഇപ്പം കോട്ടയം മണ്ഡലത്തിൽ തന്നെയാണെങ്കിലും കഴിഞ്ഞ ദിവസം പി സി തോമസ് ഒരു ലക്ഷത്തിലധികം വോട്ട് നേടിയിട്ടുണ്ട്.
അതെ അതെ. വോട്ട് നേടിയിട്ടുണ്ട്. അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു വളർച്ച നാല് അഞ്ച് ശതമാനത്തിലൊക്കെയാണ് അവരുടെ വോട്ട് ഷെയർ അതിന് മുന്നേ കിടന്നിരുന്നത്.
ഉം.
മുന്നത്തെ വർഷങ്ങളിൽ, മുന്നത്തെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കിടന്നിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി പതിനാലും ആ അത് ത്തേക്ക് മാറി മാറി.
ഉം, ഉം. അതെ അതെ. നാല് ശതമാനം അഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് പതിനേഴ് ശതമാനത്തിലേക്ക് പി സി തോമസ് എത്തിച്ചു. അതെ.
അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു ഉയർച്ച. പിന്നെ കഴിഞ്ഞ തവണത്തെ സാഹചര്യം അല്ല ഇപ്പോഴെങ്കിൽ പോലും thushar vellappally നേരിട്ടെത്തുമ്പോൾ വെച്ചാൽ അങ്ങനത്തെ ഒരു ഒരു എസ് എൻ ഡി പിയുടെ ഒരു ഫിഗർ നേരിട്ടെത്തുന്ന സമയത്ത് ഈ വോട്ടുകൾ അങ്ങോട്ട് പരിപൂർണമായിട്ടും പോയില്ലെങ്കിലും പോവാനുള്ള സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ ആ സമയത്ത് ഈ വോട്ടുകൾ ആർക്ക് പോകും എന്നാൽ ആർക്കാണ് ചോർച്ച ഉണ്ടാവുക എന്നുള്ളതാണ് അവിടെ നിർണായകമായിട്ട് വരിക.
ഉം. പോകും എന്നുള്ളത്. അതെ. ഇപ്പോൾ ഈ ഈ പറഞ്ഞ പി സി തോമസ് മത്സരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിലധികം വോട്ട് ആദ്യമായിട്ട് ബി ജെ പി നേടുകയാണ്. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ പറഞ്ഞ പോലെ പി സി തോമസ് ആയിരുന്നു സ്ഥാനാർത്ഥി.
അതെ,
മണ്ഡലത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക, അതെ, ഇക്വേഷൻ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്പത് ശതമാനത്തോളം ഹിന്ദു വോട്ടുകളും അതുപോലെ ഒരു മുപ്പത് മുപ്പത്തെട്ട് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളാണ് ശരിക്കും അവിടെ ഉള്ളത്.
ഇക്വേഷൻ. അതെ
അവിടെ കൺസോൾഡേറ്റ് ചെയ്യപ്പെടാതിരുന്നൊരു വോട്ട് ഒരു വിഭാഗമായിരുന്നു ഈ ഹിന്ദു വോട്ടുകൾ എന്ന് പറയുന്നത്.
അതെ അതെ.
ഈ ക്രിസ്ത്യൻ വോട്ടുകൾ കൺസോൾഡേറ്റ് ചെയ്യപ്പെടാറുണ്ട്. പി സി തോമസിന് കിട്ടിയ വോട്ട് ഇത്തവണ തുഷാർ നിലനിർത്തിയതിന് ശേഷം മാത്രമായിരിക്കുമല്ലോ ഈ ഈഴവ വോട്ട് കയറുള്ളൂ.
ഉം
അപ്പോൾ ഈ പി സി തോമസിന് പകരം ഈ ഈ thushar vellappally വരുന്ന സമയത്ത് ഈ പി സി തോമസിന് കിട്ടിയ ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റ് ആവുമെന്നൊരു ഒരു ചോദ്യം കൂടിയില്ലേ?
ഉം.
അതിനെ എങ്ങനെയാ കാണുന്നത്? മീൻസ് അത് ഷെയറായി പോയതിന് ശേഷമായിരിക്കില്ലേ ഈഴവ വോട്ട് കൂടുക എന്ന് പറയുന്നത്?
ഈ ഈ പി സി തോമസ് നിർത്തിയപ്പോൾ സ്വാഭാവികമായിട്ട് ക്രിസ്ത്യൻ വോട്ടുകളും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. അതെ,
പക്ഷേ thushar vellappally നടത്തുമ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
സാധ്യതയില്ല. അതെ അതെ അതെ
കാരണം thomas chazhikadan francis george തന്നെ സ്പ്ലിറ്റ് ചെയ്ത് പോകാനാണ് സാധ്യതയുള്ളത്.
അതെ അതെ അതെ.
പക്ഷേ നമുക്ക് പിന്നെ നോക്കേണ്ടത് ഈ ഹിന്ദു വോട്ടിൽ കൺസോളിഡേഷൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അത് പി സി തോമസ് എന്നപ്പോൾ പോലും അങ്ങനത്തെ ഒരു കൺസോളിഡേഷൻ ഉണ്ടായിട്ടില്ല, ജിഷ്ണു പറഞ്ഞ പോലെ തന്നെ.
ഉം, ഉം. അതെ അതെ.
പക്ഷേ ഇത്തവണ ചിലപ്പോൾ അത് ഭീകരമായ രീതിയിൽ ഉണ്ടായില്ലെങ്കിൽ പോലും ചെറിയ തോതിലെങ്കിലും ഉണ്ടാവും.
ഉം.
പക്ഷേ ഓരോ വോട്ടും ഇവരുടെ പോരാട്ട ശക്തിയാവുമ്പോൾ ഇപ്പുറത്ത് നേടുന്ന വോട്ടുകൾ ചോർച്ചയും ആരോടൊപ്പം കൂടുതൽ പോകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ
ഞാനതിനകത്ത് ഒരു നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോഴേ ഞാനിപ്പോൾ അത് അതിനകത്ത് വളരെ കൃത്യമായി കാണുന്നത് വെച്ചാൽ എങ്ങനെയാണ് ഒരു സമുദായം സംഘടിതരാവുന്നത്, ആ സംഘടിതമായി എങ്ങനെ തീരുമാനം ഉണ്ടാവും.
ഉം.
നമ്മളെപ്പോഴും ഇത്രയൊക്കെ പറയുമ്പോൾ പോലും നമ്മൾ ആലോചിക്കും ഈ എസ് എൻ ഡി പിക്കൊക്കെ എല്ലാ ഈഴവരിലും സ്വാധീനമുണ്ടോ സാധിക്കുമോ, അത് വോട്ടിൽ ഇതാക്കുമെന്ന്.
സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളത്. അതെ.
പക്ഷേ കോട്ടയത്തിൻ്റെ ഒരു സംഭവത്തിൽ അതിനുള്ളൊരു സാധ്യത എനിക്ക് തോന്നുന്നത് ഒരു സംബന്ധിച്ച് ഇപ്പം വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു പത്ത് വർഷത്തിൽ അധികമായിട്ടുണ്ടാവും, മാർ പവത്തിൽ ഇരുന്ന സമയത്ത് അദ്ദേഹം വളരെ തുറന്നു തന്നെ ഈ ക്രിസ്തീയത ക്രിസ്തീയ ആധിപത്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 അതെ.
അപ്പം അന്നത് വലിയ രീതിയിൽ അത് പരസ്യ പരസ്യമായി തന്നെ പറയുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ കടകളിൽ നമ്മൾ കയറിയില്ലെങ്കിൽ പിന്നെ ആര് കയറും, നമ്മളുടെ കുട്ടികളെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേർന്ന് പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആര് പഠിപ്പിക്കും, അങ്ങനെ അത്തരം ക്രിസ്തീയ ആധിപത്യം മാർ പവ്വത്തിലിൻ്റെ കാലത്ത് ഈ സംഭവം വന്നതോടുകൂടി അവിടെ ഈ ഓൾറെഡി അവിടുത്തെ ഈഴവ സമുദായത്തിൽ പ്രത്യേകിച്ച് ഈഴവർക്ക് വളരെ പ്രാ പ്രാധാന്യമുള്ള മണ്ഡലമാണ് കോട്ടയം മണ്ഡലം, എന്ന് വെച്ചാൽ വൈക്കം ഈ സൈഡിലേക്ക്.
അതെ. ഉം. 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 അതെ. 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 അതെ അതെ.
പക്ഷേ ഓൾറെഡി അവർ സംഘടിതരാണ്.
ഉം. ഉം.
പക്ഷേ ഈ മാർ പവ്വത്തിലിൻ്റെ ഈ ക്രിസ്തീയാധിപത്യം വന്നതോടുകൂടി ഇവർ ഈ കൂടുതൽ സംഘടിതരാവാനുള്ള ഒരു അതിനാക്കം കൂട്ടി എന്ന് തന്നെ പറയാം.
കൂടുതൽ സംഘടിതരായി. അതെ അതെ. ഉം.
അപ്പം അതിനുശേഷം സത്യത്തിൽ അങ്ങനെ ഒരു ബെൽറ്റ് അവ അവർക്ക് ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും, അവർക്ക് തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കാൻ പറ്റും, അത് ചിലപ്പം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാനും അവർക്ക് നടത്തിയേക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ അവരുടെ ഏതിനൊപ്പം നിൽക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം തുഷാർ വെള്ളാപ്പള്ളിക്ക് എല്ലാവരും ചെന്ന് വോട്ട് ചെയ്യണമെന്നില്ല, പക്ഷെ തുഷാർ വെള്ളാപ്പള്ളിക്ക് ചെന്നാൽ അവർ സ്വാഭാവികമായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന ആൾക്കാരാണ് അതിനകത്ത് മോസ്റ്റ് മെജോറിറ്റി.
ഉം. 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 ഉം.
അങ്ങനെ വന്നാൽ ആർക്കാണ് ഇതിൻ്റെ സംഭവം ഉണ്ടാവുക, വെച്ചാൽ വീഴ്ച ഉണ്ടാവുക?
ആ.
ചാഴിക്കാടനും francis george ഉം തമ്മിലുള്ളൊരു ഫൈറ്റിനിടയ്ക്ക് ഒരു വീഴ്ച ഉണ്ടാവുക എന്നുള്ളത്.
ഉം. ഒറ്റ പോയിന്റും കൂടി ആഡ് ചെയ്യാം. അതായത് ഇപ്പൊ രണ്ടായിരത്തി നാലില് ആണ് ഈ പറയുന്ന മണ്ഡല പുനർനിർണയം നടന്നിട്ട് കോട്ടയം മണ്ഡലം ഈ പറയുന്ന പിറവമൊക്കെ ഇതിന്റെ ഭാഗമാകുന്നത്.
അതെ അതെ ആഡ് ചെയ്യുന്ന
അപ്പം അതിനു മുമ്പ് വരെ ഇടതുപക്ഷത്തിന് കുറച്ചുകൂടി ആധിപത്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും രണ്ടായിരത്തി നാലിന് ശേഷമാണ് ജോസ് കെ മാണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു, അൻപത്തി ഒന്ന് ശതമാനത്തോളം വോട്ടുകൾ നേടി വിജയിക്കുന്നു.
അതെ
പിന്നീട് രണ്ടായിരത്തി പതിനാലിലെത്തുമ്പോൾ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ പത്തൊമ്പതിലേക്കൊക്കെ വരുമ്പോഴാണ് ഇത് വലിയ തോതിൽ കുറയുന്നത്. പക്ഷേ ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഈ thushar vellappally വരുമ്പോൾ ഇത് വീണ്ടും മാറി മറിയാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ബാക്കി വെക്കുന്നതെന്ന് തോന്നുന്നു.
സാധ്യത സാധ്യത കൂടുതലല്ലേ ശരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്നത്.
അതെ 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 അതെ
പക്ഷേ പിന്നെ ഇനിയിപ്പം വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ഇത്തരം ഈവൻ സമുദായ സമവാക്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പോലും ഒരു സമുദായമോ ഇല്ലെങ്കിൽ ആൾക്കാരോ ആർക്കാണ് സൈലൻ്റ് ആയിട്ട് നിന്നിട്ട് പ്രതികരിക്കുക, എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത് അവസാനം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ ഉം. അതെ അതെ ഉം.
അങ്ങനത്തെ ഒരു അനിശ്ചിതത്വം ശരിക്കും കോട്ടയം മണ്ഡലത്തിലും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.